ഞാൻ ദീർഘമായി ഒന്നും പറയുന്നില്ല. ഇവിടെ വന്നപ്പോൾ ബസ്സുകളുടെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. രാത്രികാലത്ത് ആറര മണി കഴിഞ്ഞാൽ ബസ്സില്ല എന്ന പരാതിയാണ്. മാധ്യമങ്ങൾ ഇതിനെ വളച്ചൊടിക്കരുത്. ഈ വേദിയിൽ വെച്ച് തന്നെ ഞാൻ പറയുന്നു, kannur ആർ ടി ഒ അടക്കമുള്ള മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥർ ഇവിടെയുണ്ട്. പറശ്ശിനിക്കടവിൽ ഈ പ്രദേശത്തേക്ക് രാത്രികാലങ്ങളിൽ വന്നു പോകാം എന്ന് പെർമിറ്റ് എടുത്തുള്ള എല്ലാ വണ്ടികളും നാളെ മുതൽ കൃത്യമായി പെർമിറ്റ് മുഴുവൻ ഓടിയിരിക്കണം എന്ന് പറയുകയാണ്. ഓടാത്ത പക്ഷം ഇതിനെ വളച്ചൊടിക്കരുത്. ഓടാത്ത പക്ഷം അതിനെ പിടിച്ചെടുക്കുകയും അതിൻ്റെ പെർമിറ്റുകൾ റദ്ദാക്കാൻ ആർ ടി എ ബോർഡിലേക്ക് കൊണ്ടുപോകാൻ നിയമപരമായി നിങ്ങൾ മനസ്സിലാക്കണം. ഇത് വിവാദം ഉണ്ടാക്കി കളയും. പറഞ്ഞിട്ട് പോകുമ്പോൾ വേറെ ഓവർ സ്പീഡിൽ പോകുന്നവൻ വണ്ടി പിടിച്ചാൽ ഉടനെ ഹോൺ അടിച്ചുകൊണ്ടാന്ന് പറയുന്ന ഒരു കാഴ്ച. പാവപ്പെട്ടവന്റെ ഹോൺ സ്റ്റക്കായി എന്നാ പറയുന്നത്. സ്റ്റക്കായതല്ലേ, അങ്ങോട്ട് പോയപ്പോഴും സ്റ്റക്കായി, തിരിച്ച് വന്നപ്പോഴും സ്റ്റക്കാവുന്ന. അപ്പം അങ്ങോട്ട് കൊണ്ടുപോയി നിർത്തുമ്പോൾ അതങ്ങ് സ്റ്റക്കായതങ്ങ് മാറ്റണ്ടേ? തിരിച്ചു പോകുമ്പോഴും സ്റ്റക്കാവുന്ന അസുഖം. ഇത് പ്രചരിപ്പിക്കുമ്പോൾ ഒരു കാര്യം, കണ്ണിന് കാണുന്ന കാര്യം കണ്ണിനെ, നമ്മുടെ കണ്ണിനെ തന്നെ പൊട്ടനാക്കിക്കൊണ്ട് നമ്മുടെ കണ്ണ് തന്നെ പൊട്ടിക്കിടക്കണം എന്ന് വിചാരിക്കും. പോയി പീസ് അടിച്ചു പോയി കണ്ണിൻ്റെ എന്ന് എന്ന് അഭിനയിക്കരുത്. എൻ്റെ കണ്ണിൽ കണ്ട കാര്യം ഞാൻ കണ്ടെന്ന് തന്നെ പറയും.